ആളുകളുടെ വായി നോക്കാൻ ബിരുദമെടുത്തവൻ ആരാണ്? ആൻസർ ദന്ത ഡോക്ടർ. പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? ആൻസർ റാഞ്ചി. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്? ആൻസർ കോവളം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ? Answer screw driver. ആർക്കും ഇഷ്ടമില്ലാത്ത ദേശം ഏതാണ്? ആൻസർ ഉപദേശം. മീനുകൾക്ക് പേടിയുള്ള ദിവസം ഏതാണ്? Answer Friday. ആരും ആഗ്രഹിക്കാത്ത പണം? ആൻസർ ആരോപണം. ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും ആവശ്യം കഴിയുമ്പോൾ എടുത്തു വയ്ക്കുകയും ചെയ്യുന്ന സാധനം എന്താണ്? ആൻസർ വീശുവല. ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന സാധനം ഏതാണ്? Answer calendar. കഴിക്കാൻ പറ്റുന്ന നിറം ഏതാണ്? Answer orange. തലയിൽ കാൽ വെച്ച് നടക്കുന്ന ജീവി ഏതാണ്? ആൻസർ പേൻ. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം എന്താണ്? ആൻസർ നിഴൽ. മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏതാണ്? ആൻസർ കവല. സാധനം വെക്കാൻ പറ്റാത്ത ടേബിൾ ഏതാണ്?
Answer time table. ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താണ്? ആൻസർ ണ എന്ന അക്ഷരം. തലകുത്തി നിന്നാൽ വലുതാകുന്നത് ആരാണ്? ആൻസർ ആറ്. നട്ടാൽ മുളയ്ക്കാത്ത പയർ. Answer umpire. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ്? Answer head office. പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. എന്താണത്? ആൻസർ പച്ചവെള്ളം. താമസിക്കാൻ പറ്റാത്ത വീട് ഏതാണ്? ആൻസർ ചീവീട്. Thanks for watching.